തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പാരിതോഷികം വാങ്ങിയിട്ട് പരസ്യമായിട്ട് തന്നെ നജീബ് സാഹിബിനെതിരെ വോട്ട് പിടിച്ച് 250-ഓളം വോട്ട് ആ ബൂത്തിൽ നജീബ് സാഹിബിൻ്റെ ലീഡ് കുറച്ച് നിന്നിരുന്നൊരു ആളാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച വ്യക്തി. പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിനെ അല്ല കുറ്റം, ഇത് പ്രഖ്യാപിച്ച നേതൃത്വത്തിനോടാണ് നമുക്ക് വിയോജിപ്പ്. ഈ കമ്മിറ്റി അവിടെ നിലനിൽക്കെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളൊന്നും അറിയിക്കാതെ വന്നിട്ട് അവിടെ മറ്റൊരു committee.
You are watching Today News.
ഈ ആലിപ്പറമ്പ് പഞ്ചായത്ത് 6-ാം വാർഡ് എന്ന് പറഞ്ഞാൽ UDFന്റെ ഉരുക്ക് കോട്ടയാണ്. ഇപ്പോഴത്തെ ഈ വാർഡ് വിഭജനവും കഴിഞ്ഞപ്പോൾ 90% UDF വോട്ടുകളിലെ ഒരു വാർഡാണ്. അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 10 വർഷത്തോളമായിട്ട് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളെയാണ് UDF മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിനെ അല്ല കുറ്റം, ഇത് പ്രഖ്യാപിച്ച നേതൃത്വത്തിനോടാണ് നമുക്ക് വിയോജിപ്പ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യനെ അവിടെ UDF സ്ഥാനാർത്ഥിക്കെതിരെ റിബലായി നിർത്തിയിട്ട് UDFന്റെ ആ സീറ്റും നഷ്ടപ്പെട്ടു, അതിൻ്റെ കൂടെ ഒരു ബ്ലോക്ക് സീറ്റും നഷ്ടപ്പെടാൻ ഇടാക്കി. അവിടെ LDF വിജയിച്ച് കയറി. അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് സാഹിബിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പാരിതോഷികം വാങ്ങിയിട്ട് പരസ്യമായിട്ട് തന്നെ നജീബ് സാഹിബിനെതിരെ വോട്ട് പിടിച്ച് 250-ഓളം വോട്ട് ആ ബൂത്തിൽ നജീബ് സാഹിബിൻ്റെ ലീഡ് കുറച്ച് നിന്നിരുന്നൊരു ആളാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച വ്യക്തി. ഈ കാര്യം നേതൃത്വത്തിനും അറിയാം, നജീബ് സാഹിബിനും അറിയാം, എല്ലാവർക്കും ഇതറിയാം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വഴിക്ക് പ്രചരണത്തിന് വന്നപ്പോൾ അന്ന് അലി സാഹിബ് MLA മന്ത്രിയാണ്, ഇവരൊക്കെ ഉണ്ട്. ആ ടൈമിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ കൂടിയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അപമാനിച്ചു വിടുണ്ടായി. നോട്ടക്കാട് വോട്ട്, വോട്ടിലെ പ്രതിഷേധം തന്നെ മൂപ്പരെ അപമാനിച്ചു വിടുണ്ടായി. അതിന് അവിടെ ഞങ്ങളെ പിന്നെ വാർഡിലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെ നേതൃത്വത്തിന് കത്ത് കൊടുത്ത് ഇദ്ദേഹത്തിന് ഒരു നടപടി എടുക്കണം എന്നിട്ട് ആവശ്യപ്പെട്ടിട്ട് അന്ന് സാദിഖ് അലി തങ്ങളാണ് ജില്ലാ പ്രസിഡന്റ്. അദ്ദേഹം 3 മാസത്തിന് ചെറിയൊരു സിമ്പിൾ ഇതിൽ 3 മാസത്തിന് ആകെ സസ്പെൻഷൻ കൊടുത്തു. കൺവെൻഷൻ എത്തോളം വരേണ്ട ടൈം വരാൻ നിന്നു. കൺവെൻഷന് ഒന്നായിട്ട് അത് ഒറ്റ ആൾ, വേറെ ആരും എതിരില്ല, ഞങ്ങൾ ആ ടീം ആരുമില്ല, അവർ സ്വന്തമാണ്. അതും അന്യ 7-ാം വാർഡിൽ നിന്നും ചുറ്റുപാടിലെ വാർഡുകളിൽ നിന്നും ഒക്കെ പാടെ ആളുകളെ നിർത്തിയിട്ട് ആളുകളെ കുറച്ച് കൂട്ടിയിട്ടുണ്ടായി. അവിടുന്ന് ഏകപക്ഷീയമായിട്ട് ഫൈസലിനെ അവർ പ്രഖ്യാപിച്ചു, മുന്നോട്ട് പോയി. ഇപ്പം ഇന്നലെ പാണക്കാട് പോയി. പാണക്കാട്ടിൽ നിന്ന് സാദിഖലി തങ്ങളാണ് ഞങ്ങൾ അവസാന വാക്ക്. അദ്ദേഹം പുറത്താക്കിയ ഒരാളെ ഇന്നലെ പാണക്കാട് നിന്ന് കെട്ടിവെക്കാനുള്ള പൈസ വാങ്ങാൻ അബ്ബാസ് അലി തങ്ങൾ അവിടെ പോയി. ആരാ കൊണ്ടുപോയതെന്ന് അറിയണം. മണ്ഡലം സെക്രട്ടറി സലാം സാഹിബ്. അദ്ദേഹത്തിന് അറിയാം ഇദ്ദേഹം പാർട്ടി, ഇയാൾ പാർട്ടിയിലില്ല എന്നില്ലേ. പാർട്ടിയിൽ വേണമെങ്കിൽ 30 രൂപയുടെ മെമ്പർഷിപ്പ് വേണ്ടേ? അതില്ലാന്ന് അറിഞ്ഞുകൊണ്ട് ഇയാളെ കെട്ടിയിട്ട് വലിച്ചു. കാരണം തങ്ങന്മാർ നിരപരാധികളാ. അവിടെ നമ്മളെന്ത് ചെന്ന് പറയുന്നത്, നമ്മൾ 10 ആൾ വാർഡ് കമ്മിറ്റിയാണ് പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ട് പാർട്ടി തന്നെ തീരല്ലാത്ത ഒരു പിന്നെ ആളെ നമ്മൾ എത്തിച്ചു കഴിഞ്ഞാലും തങ്ങൾ വിചാരിക്കുമല്ലേ നമ്മൾ പറയണല്ലേ ശരി ഓക്കെ അത്രയുള്ളൂ. അവരെ നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല, അവരിത് അറിയില്ല, ഇതിന് സത്യം എന്താണെന്ന് അവരറിയില്ല. അപ്പൊ ഇന്നലെ അങ്ങനെ ഒരു പിന്നെ വഞ്ചന കൂടി അവിടെ കാണിച്ചിട്ടുണ്ട്. സാദിഖ് തങ്ങൾ പുറത്താക്കിയ ആള് അബ്ബാസ് തങ്ങൾ ഇരുത്തുന്നത് കാശ് വാങ്ങണം, കെട്ടിവെക്കാനുള്ള കാശ് വാങ്ങണം. അതാരാ ചെയ്തത്? മണ്ഡല സെക്രട്ടറി ബഹുമാന്യനായ സലാം സാഹിബാണ് ഈ ചെയ്തത്. മൂപ്പരൊപ്പം നിന്നിട്ടാണ് ചെയ്തത്. അപ്പൊ ഈ പരാതി ഞങ്ങൾ ആരോട് പറയണം? പരാതി പറയാനൊക്കെ പോയി എഴുതില്ല. പരാതി പറഞ്ഞാൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തണില്ല, ഇത് സ്വീകരിക്കണില്ല, ഇതിനൊരു റിപ്ലൈ കിട്ടണില്ല. പാർട്ടി ഇല്ലാതാക്കാൻ പോലെ ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കണമെന്ന് അത് എനിക്കറിയേണ്ടത്. ഒരു പാർട്ടിയുടെ സംവിധാനത്തിൽ അടിത്തട്ടിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, മേൽഘടകത്തിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ആ പ്രശ്നം തീർക്കലാണ് ഒരു പാർട്ടിയുടെ, അതിനാണ് പാർട്ടി നേതൃത്വം.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.